നമസ്കാരം ആർ പി. ഈ കഴിഞ്ഞ ജൂൺ പതിനാലിന് നമുക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി തിരുവനന്തപുരത്തെത്തി. F thirty five വിമാനം ഇതിനോടകം ട്രോളുകളിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് ഈ അതിഥി താരം.
ഉം.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ വിമാനം ഇപ്പോൾ ഇവിടെ വെച്ചത് ഇതിൻ്റെ സാങ്കേതികമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഇതിനെ ഡിസ്മാൻഡിൽ ചെയ്തു, പച്ചമലയാളത്തിൽ പറഞ്ഞാൽ പൊളിച്ചടുക്കി ഇത് തിരിച്ചു കൊണ്ടുപോവുകയാണ്. അതിനുവേണ്ടി ഒരു വിദഗ്ധ സംഘം, നാൽപ്പതോളം സംഘം അവിടെ നിന്ന് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇതിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതുതായുള്ള അപ്ഡേറ്റ്സ് എന്താണ്?
ഈ പറഞ്ഞ തന്നെയാണ് ഇതിനെ സംബന്ധിച്ച ഏറ്റവും പുതിയ വാർത്ത. അത് അവർ അഞ്ചാം തീയതി, അതായത് നാളെ നാൽപ്പതംഗ സംഘം എത്തുന്നു എന്നുള്ളതാണ്. നേരത്തെയും ആൾക്കാരെത്തിയിരുന്നു. ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ലാൻഡ് ചെയ്ത, അതായത് തിരുവനന്തപുരം എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത പതിനാലാം തീയതി,
ആദ്യം റോയൽ നേവി, നമ്മുടെ റോയൽ നേവിയാണ് ആദ്യം.
അതെ പതിനാലാം തീയതി തന്നെ ടെക്നീഷ്യൻസ് എത്തിയിരുന്നു കപ്പലിൽ നിന്ന് തന്നെ. ഇതിപ്പോൾ അറേബ്യൻ കടലിൽ കിടക്കുന്ന പ്രിൻസ് ഓഫ് വെയിൽസ് എന്ന് പറയുന്ന ഒരു വിമാനവാഹിനി കപ്പൽ ബ്രിട്ടീഷ് റോയൽ നേവിയുടെയാണ്. പല മലയാള മാധ്യമങ്ങളും ഇത് വിമാനമായതുകൊണ്ട് ബ്രിട്ടീഷ് എയർഫോഴ്സിൻ്റെ ആണ് എന്ന് എഴുതി കണ്ടു.
അതെ അതെ അതെ.
പലർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. നേവിയുടെ, റോയൽ നേവിയുടെ വിമാനമാണിത്, യുദ്ധവിമാനമാണിത്. ഇത് കപ്പൽ പ്രിൻസ് ഓഫ് വെയിൽസിൻ്റെ ഭാഗമായിട്ടുള്ളതുമാണ്.
ഇത് കടൽ നിരീക്ഷണം നടത്തുന്ന,
കടൽ നിരീക്ഷണ ഈ വിമാനവാഹിനി കപ്പലുകളുടെ എല്ലാ ഭാഗമാണല്ലോ ഈ വിമാനങ്ങളെന്ന് പറയുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ ഇവര് റൊട്ടീനായിട്ട് ഇവർ എക്സർസൈസ് നടത്താറുണ്ട്, ഇവർ നിരീക്ഷണങ്ങൾ നടത്താറുണ്ട്, യാത്രകൾ നടത്താറുണ്ട്, പലരുമായി ചേർന്ന് ജോയിന്റ് എക്സർസൈസ് നടത്താറുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു എക്സർസൈസിൻ്റെ ഇടയിലാണ് ഇതിന് ഒരു ടെക്നിക്കൽ സ്നാഗ് ഉണ്ടാകുകയും തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങാൻ അനുമതി ചോദിക്കുകയും അനു അനുമതി കൊടുക്കുകയും ഇവിടെ ഇറങ്ങുകയും ചെയ്ത്.
അനുമതി കൊടുക്കുകയും ചെയ്തത്
പക്ഷേ പിന്നീട് പ പറന്നുയരാൻ സാധിച്ചിട്ടില്ല. ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിലിറ്ററി ഹിസ്റ്ററി, പ്രതിരോധ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ആദ്യമായിട്ടാണ് എന്ന് പറയാം.
ആദ്യമായിട്ടാണ്.
ഇത്രയും നീണ്ട കാലാവധിയിൽ ഇതുണ്ടായിട്ടില്ല. ഇപ്പം ഈ F thirty five ബിക്ക് തന്നെ നേരത്തെയും ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് പലയിടത്ത് വെച്ച്. പക്ഷേ ഇത്രയും നീണ്ട കാലാവധിയിൽ ഒരിടത്ത് കിടക്കേണ്ടി വരിക എന്ന് പറയുന്നത് വളരെ അസ്വാഭാവികവുമാണ്.
അപ്പൊ അത് അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഇതിൽ ഈ എങ്ങനെ ഇത് ഡീൽ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു വലിയ സംശയം ഇപ്പോഴും.
എങ്ങനെ ഇത് ഡീൽ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ സംശയം വന്നു, ഇത് എന്തിനാണ് വന്നത് എന്നുള്ള സംശയം വന്നു, ഇത് എന്തുകൊണ്ട് കേടായി എന്നുള്ള സംശയം വന്നു.
അതെ
അതിനൊക്കെ വലിയ കഥകൾ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എന്തോ കോഡ് നമ്മൾ ഹാക്ക് ചെയ്തു, അങ്ങനെ ബ്രിട്ടനിലെ സെർവർ വരെ അടിച്ചു പോയി എന്നൊക്കെ ആരൊക്കെയോ ഇവിടെ പറയുന്നു.
അതെ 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 അടിച്ചു പോയി. ആ
പക്ഷെ അതൊന്നുമല്ല, ഹൈഡ്രോളിക് പ്രശ്നമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇതിലിപ്പോഴും ചില ദുരൂഹതകളുണ്ട്. നമ്മൾ ശരിക്കും അത് ഇവിടെ ആരും ചർച്ച ചെയ്ത് കണ്ടില്ല. ആ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ശരിയാണ്, ഇതിനൊരു ടെക്നിക്കൽ സ്നാഗ് ഉണ്ടായി, ഇതിറങ്ങി, ഇതിന് തിരിച്ച് പോകാൻ സാധിക്കുന്നില്ല, ഇനിയിപ്പോൾ അതിനെ ഡിസ്മാൻഡിൽ ചെയ്യാൻ പോകുന്നു. അത്രയും ശരിയാണ് എങ്കിൽ പോലും ഇത് എന്തുകൊണ്ട് ഇറങ്ങി എന്നുള്ളതിൻ്റെ പിന്നിൽ മറ്റ് ചില ഗൂഢാലോചനകൾ അല്ലെങ്കിൽ ചില സംശയങ്ങൾ ആൾക്കാർക്കുണ്ട്. അതിനൊരു പ്രധാന കാരണം ഇത് അമേരിക്കൻ നിർമ്മിത വിമാനമാണ്.
നിർമ്മിതമാണ്. അതെ,
നമുക്ക് ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറഞ്ഞാൽ ടെക്സാസിലോ മറ്റോ ആണ് ഇത് നിർമ്മിക്കുന്നത്. അപ്പോൾ അത് ഒരു വലിയ വിലയുള്ള വിമാനമാണിത്. ഇത് ആ ഈ F thirty five B സീരീസിൻ്റെ നിർമ്മാണ പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ചെലവ് കൂടിയ പ്രോജക്റ്റാണ്. അപ്പോൾ ഈ വിമാനം പല തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് ഇപ്പോഴും വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചില റിപ്പോർട്ടുണ്ട്. ഇത് സ്റ്റീൽത്ത് വിമാനമാണ്, അതായത് റഡാറുകളിൽ പെടാതിരിക്കാനുള്ള കേപ്പബിലിറ്റി ഉള്ള വിമാനമാണ്.
വിമാനമാണ്.
അപ്പോൾ ഇതിന് അതിന് അത്തരം കോട്ടിംഗ് ഒക്കെ ഉണ്ട്. അതായത് സാധാരണ റഡാറുകളിൽ ഇത് പെടാതിരിക്കാനുള്ള കോട്ടിംഗ് ഉണ്ട്. പക്ഷെ ആ കോട്ടിംഗ് ഉണ്ടായിട്ടും ഇന്ത്യയുടെ റഡാറുകളിൽ ഇത് പെട്ടു എന്നുള്ളതാണ് സത്യം.
സത്യം.
അപ്പോൾ ഇത് ശരിക്കും അങ്ങനെ പെടാൻ സാധ്യത എങ്ങനെ പെട്ടു, ഇത് പെടുമോ എന്നറിയാനുള്ള പരീക്ഷണമായിരുന്നോ ഇത്? കാരണം അതിനെ ഒരു യു എസിൻ്റെ തന്നെ ഒരു ജേർണലിസ്റ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. ഇപ്പോൾ ആ വീഡിയോ നോക്കിയിട്ട് കാണാനില്ല. ആ വീഡിയോയിൽ അയാൾ പറയുന്ന ഒരു കാര്യം, ഈ വിമാനത്തെ സംബന്ധിച്ച പരീക്ഷണങ്ങൾ പലതും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ റഡാറുകളെ ഒളിച്ച് അല്ലെങ്കിൽ റഡാറുകളുടെ കണ്ണു വെട്ടിച്ച് ഇതിന് പറക്കാനുള്ള ഇതിൻ്റെ കേപ്പബിലിറ്റി, ഈ കേപ്പബിലിറ്റി ചില പ്രത്യേക കാലാവസ്ഥകളിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ആണ് ഒരു ധാരണ.
ആ വർക്കൗട്ട് ആവുള്ളൂ
അതായത് ഡ്രൈ ആയിട്ടുള്ള ക്ലൈമറ്റ്, വളരെ കോൾഡായിട്ടുള്ള ക്ലൈമറ്റ്, സാധാരണഗതിയിൽ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെയുള്ള ക്ലൈമറ്റുകളിൽ.
ക്ലൈമറ്റ്, ഇന്ത്യൻ ക്ലൈമറ്റ് ആ
പക്ഷേ അതേ ഇന്ത്യയിലെ മോയ്സ്ചർ നിറഞ്ഞ ഹ്യൂമിഡായിട്ടുള്ള ക്ലൈമറ്റിൽ ഇത് വർക്ക് ചെയ്യാൻ ഉള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ അതോ സാധ്യതയുണ്ടോ എന്നുള്ള ഒരു പരീക്ഷണമായിരിക്കാം ചിലപ്പോൾ നടന്നതെന്ന സൂചനയാണ്.
നിറഞ്ഞ ആർ പി, അവിടെ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. കാര്യം അങ്ങനെയെങ്കിൽ ഇത് അമേ ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് അമേരിക്ക ഇത് ഇന്ത്യക്ക് വിൽക്കാൻ ശ്രമിക്കുന്ന ഒരു വിമാനമാണ്. ഇങ്ങനെ ഇത്തരം ന്യൂനതകളുള്ള ഒരു വിമാനത്തെ
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഈ ന്യൂനതകൾ പരിഹരിക്കുകയാണ്. ഈ ന്യൂനതകൾ ഉണ്ടോ എന്നറിയണമെന്നുണ്ടെങ്കിൽ അതിനൊരു റിയൽ ടൈം അല്ലെങ്കിൽ റിയൽ ഫാക്ട് ചെക്ക് വേണം.
അല്ല, അത് വിൽക്കാനുള്ള ഉപഭോക്താവിന്റെ പുറത്ത് തന്നെ ഈ പരീക്ഷണം നടത്തൂ.
അല്ല അല്ല അതിപ്പോൾ അവർ പല പരീക്ഷ, ഇതിപ്പോൾ അമേരിക്ക അല്ലല്ലോ, ഇത് ഇതിപ്പോൾ uk ആണ്. അതും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു തിയറിയിൽ, ഇതൊരു കോൺസ്പിറസി തിയറിയാണ്. ആ തിയറിയിൽ അതും പറയുന്നുണ്ട്, അമേരിക്കയ്ക്ക് വേണ്ടി പലപ്പോഴും കൊട്ടേഷൻ പണി ഏറ്റെടുത്ത് നടത്തുന്ന ഒരു രാജ്യമാണ് ബ്രിട്ടൻ.
നമ്മുടെ ബ്രിട്ടൻ.
നമുക്കെല്ലാവർക്കും അറിയാം ഇറാഖിലുമൊക്കെ എന്താ ചെയ്തതെന്ന് നമുക്കറിയാം.
അതെ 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 അതെ
അപ്പോൾ അതുപോലെ ഈ വിമാനത്തിൻ്റെ കേപ്പബിലിറ്റീസ് സെർച്ച് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അതിൻ്റെ കേപ്പബിലിറ്റീസ് പഠിക്കാൻ ശ്രമിക്കുന്നതിൽ എന്തോ ഒരു തകരാറ് സംഭവിച്ചതാണ് ഈ പറ്റിപ്പോയത് എന്നാണ് അവർ പറയുന്നത്.
പറയുന്നത്
ഇത് റഡാറിൽ പതിയുകയാണെങ്കിൽ, റഡാറിൽ പതിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്താണ് ചെയ്യുക? നിങ്ങൾ ഞങ്ങളുടെ എയർ സ്പേസിലേക്ക് കടന്നിരിക്കുന്നു, നിങ്ങൾ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് പറയുക, അല്ലെങ്കിൽ ബ്രിട്ടൻ ആയതുകൊണ്ട് നമ്മുടെ ശത്രുവല്ല, അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകണം എന്ന് ആവശ്യപ്പെടുക, മതി, അവർ തിരിച്ചു പോകും. പക്ഷേ ഇത് അതിനിടയിൽ എന്തോ കാര്യമായ പ്രോബ്ലം സംഭവിച്ചു. ഇപ്പോൾ ഈ ഹൈഡ്രോളിക് ഇതാണ് എന്ന് പറയുന്നു.
അതുകൊണ്ട് ലാൻഡ് ചെയ്യേണ്ടി വന്നു എന്ന് പറയുന്നു. പക്ഷെ അത് ഒരു പക്ഷേ സത്യമായിരിക്കും, അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. പക്ഷെ മറുവശത്ത് ഈ വിമാനം എന്താണ് യഥാർത്ഥത്തിൽ അറബിക്കടലിന് മുകളിൽ ഇന്ത്യൻ വ്യോമാതിർത്തിയോട് ചേർന്ന് ഇന്ത്യൻ വ്യോമാതിർത്തിക്കകത്തേക്ക് കടന്ന് ചെയ്തത്, ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്.
ചെയ്തത് അല്ല, അവിടെയാണ് ആർ പി ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ദിവസങ്ങൾക്കകമാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഈ ഒരു പാത, ഈ ഒരു വ്യോമപാത വളരെ ക്രൂഷ്യലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഇങ്ങനെ വന്ന് ഇത്രയും ദിവസം ഇവിടെ എത്തുന്നു, യന്ത്ര തകരാറിൻ്റെ പേരിൽ ഇരുപത് ദിവസത്തോളമാകുന്നു ഇവിടെ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ജനങ്ങൾ സംശയിക്കുന്നത് സ്വാഭാവികമല്ലേ ഇതിൽ?
അല്ല, ഇത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണല്ലോ നമ്മളും പറഞ്ഞത്. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം. അപ്പോൾ ഇത് അവരെന്തുകൊണ്ടാണ് ഇതിങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് വളരെ സൂക്ഷിച്ച് ചെയ്യുന്നത്? ഇപ്പം ഡിസ്മാൻഡിൽ ചെയ്യണം എന്ന് പറയുന്നു. ഡിസ്മാൻഡിൽ ചെയ്യാൻ പോലും അവർ ഇന്ത്യയുടെ സഹായമല്ലല്ലോ സ്വീകരിക്കുന്നത്, അവരുടെ നാൽപ്പത് ടെക്നീഷ്യൻസ് വരികയാണ്.
അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ വരെ കോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു തരത്തിലും ഇതിൻ്റെ ടെക്നോളജി പുറത്തു പോകരുത് എന്നുള്ള നിർബന്ധം അവർക്കുണ്ട്. ഇതിൻ്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കണം എന്ന് അവർക്ക് നിർബന്ധമുണ്ട്.
നിർബന്ധമുണ്ട്,
അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മൾ ഈ പുറമേ കാണുന്നതിനപ്പുറം ചില കാര്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
പിന്നിലുണ്ട്,
അല്ലാതെ ഈ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടിച്ചുവിടുന്ന പോലെ കോഡ് ബ്രേക്ക് ചെയ്തതോ ഹാക്ക് ചെയ്തതോ ഒന്നുമല്ല.
ഒന്നുമല്ല.
പക്ഷേ ഈ വിമാനത്തിൻ്റെ കേപ്പബിലിറ്റീസ് സംബന്ധിച്ച് വലിയ പരീക്ഷണങ്ങൾ നടക്കുകയാണ്. ഇനി ഈ വിമാനത്തിൻ്റെ കേപ്പബിലിറ്റീസ് മാത്രമല്ല, റഡാറുകളുടെ കേപ്പബിലിറ്റീസ് സംബന്ധിച്ച്, ശത്രുവിൻ്റെ റഡാറുകൾ അതിൻ്റെ കേപ്പബിലിറ്റീസ് സംബന്ധിച്ച് വലിയ ഓരോ രാജ്യങ്ങളും അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കോൺഫ്ലിക്റ്റ്, ഇസ്രയേലും ഇറാനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഒക്കെ സംഭവിച്ചപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം റഡാറുകൾ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഘടകം. അതായത് ഇത് നേരിട്ടുള്ള ആക്രമണങ്ങളല്ലല്ലോ നടക്കുന്നത്, മൈലുകൾ ദൂരെ ഇരുന്നു കൊണ്ടുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമാണ് നടക്കുന്നത്.
അതെ അതെ അതെ, ആക്രമണം
അപ്പോൾ റഡാറുകൾക്കൊരു വലിയ പ്രാധാന്യമുണ്ട്. ഞാൻ ഇതിലെ മിലിറ്ററി വാക്കുകൾ മാറ്റിവെച്ചിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതി പറയുകയാണ്.
മനസ്സിലാകുന്നവർ
അപ്പോൾ ഈ റഡാറുകളെ സംബന്ധിച്ചൊരു വലിയ വിഷയമുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു ഇൻഫർമേഷൻ വരുന്നതനുസരിച്ച് ഈ എസ് ഫോർ ഹൺഡ്രഡ് റഡാറുകൾ ദക്ഷിണേന്ത്യയിലും വിന്യസിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു.
എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്.
അത് വളരെ പ്രാധാന്യമുള്ള ഒരു തീരുമാനമാണ്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വിമാനം വന്നതും അതിനെയും വേണമെങ്കിൽ നമുക്ക് ബന്ധിപ്പിക്കാം, ഒരു പക്ഷേ തീർച്ചയായിട്ടും ചേർത്ത് വായിക്കാം.
ഇതുമായിട്ട് ചേർത്ത് വായിക്കാം ആർ പി. അതുപോലെ വളരെ ക്രൂഷ്യലായിട്ടുള്ള വേറൊരു കാര്യം, ഈ നമുക്കറിയാം കഴിഞ്ഞ ഒരു ഇത് ഈ ലാൻഡിങ്ങിന് തൊട്ട് മുമ്പായിട്ടൊരു മൂന്നോളം കപ്പലുകളാണ് അറബിക്കടലിൽ തീ പിടിച്ചത്, ചരക്ക് കപ്പലുകളാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അതും ഇതുമായി എന്തെങ്കിലും കണക്ഷൻ, ഇപ്പോൾ സോഷ്യൽ മീഡിയ പലതരത്തിലുള്ള ആരോപണങ്ങൾ നടത്തുന്നുണ്ട്,
അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ കപ്പലുകൾ തീ പിടിച്ചതും ഇപ്പം ഈ വിമാനവുമായിട്ട് ബന്ധമുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ കപ്പലുകൾ തീ പിടിച്ചതും അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്ന അല്ലെങ്കിൽ സ്വാഭാവികമാണ് എന്ന് കരുതാവുന്നതല്ല.
സ്വാഭാവികമല്ല, അല്ല അതിലൊരു
അത് തീർച്ചയായിട്ടും വിഴിഞ്ഞം വിഴിഞ്ഞം പോർട്ടിനെതിരെയുള്ള ഒരു വലിയ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായിരിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല, അത് തന്നെയാണ് ഈ വിഴിഞ്ഞം കിടക്കുമ്പോൾ അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇത്.
അവിടെ തന്നെയാണ് തൊട്ടടുത്ത, അതാണ് അതാണ് അപ്പൊ ഈ പറയുന്ന എല്ലാ ഘടകങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ വെറുതെ ഒരു വിമാനം വന്നിട്ട് ഇവിടെ കിടന്നു പോയതല്ല. ഇതൊരു ഒരു ഒരു ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ F E thirty five B എന്ന് പറയുന്ന ഈ ബ്രാൻഡിന് മാത്രമല്ല, ആ കമ്പനിക്ക് തന്നെ ഇതൊരു വലിയ നാണക്കേടാണ്.
അതെ അതെ.
അവരുടെ ക്രെഡിബിലിറ്റി പോയി. അവർ ലോകം മുഴുവൻ ഇത് വിൽക്കാൻ ശ്രമിക്കുകയാണ്.
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യാഘാതം ആ രീതിയിലേക്കായിരിക്കും.
ഇപ്പൊ തുർക്കിക്ക് അവർ വിറ്റിട്ടുണ്ട് ഓൾറെഡി, അമേരിക്ക വിറ്റിട്ടുണ്ട്, തുർക്കിക്ക് അമേരിക്ക ഇത് വിറ്റിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ തുർക്കിയിലെ എസ് ഫോർ ഹൺഡ്രഡ് റഡാറുണ്ട് തുർക്കിക്ക്. അപ്പൊ ഇത് തമ്മിലുള്ള കോമ്പാറ്റബിലിറ്റിയും ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇന്ത്യയിലും എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ പരസ്പരം ചേർത്ത് വായിക്കുമ്പോൾ മറ്റെന്തെങ്കിലും ഇതിനകത്തുണ്ടോ എന്ന് സംശയമുണ്ട്. ഇനി ഇത് ഡിസ്മാൻഡിൽ ചെയ്യുന്നു എന്ന് പറയുന്നു, നമ്മളെല്ലാവരും റിപ്പോർട്ട് ചെയ്തു ഇത് ഡിസ്മാൻഡിൽ ചെയ്യുന്നു. ഇതെങ്ങനെ ഡിസ്മാൻഡിൽ ചെയ്തുകൊണ്ട് പോകും എന്നുള്ളത് ഒരു കാഴ്ചയാണ്. കാരണം അത്ര എളുപ്പമല്ല.
അല്ല, അതും ഒരു കാർഗോ വിമാനം എത്തി ഇത് കൊണ്ടുപോകും.
ആ കാർഗോ വിമാനം എന്ന് പറയുന്നത് സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ എന്ന് പറയുന്ന വിമാനമാണ്.
അതെ.
അത് ഭാരതത്തിൻ്റെ കയ്യിലുമുണ്ട്, ട്രാൻസ്പോർട്ട് വിമാനമാണ്. അതിൽ ഹെലികോപ്റ്ററുകളൊക്കെ കൊണ്ടുപോകും അവരെ. പക്ഷേ ഈ ഇതെങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത് ഇതിനെ മുറിക്കാതെ, അല്ലെ ഡിസ്മാൻഡിൽ അല്ലെ ഇതിൻ്റെ ചിറക് മുറിക്കാതെ ഇതിനെ കൊണ്ടുപോകാൻ പറ്റില്ല
അല്ല, ഇതിന്റെ യന്ത്രഭാഗങ്ങൾ മാത്രമാണ് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ലഭി ലഭിക്കുന്ന വാർത്ത.
എന്നാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ ചിറകിന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ ഈ ഗ്ലോബ് മാസ്റ്ററിൻ്റെ വീതി എന്ന് പറയുന്നത് വെറും നാല് മീറ്ററാണ്.
അതെ അതെ, എത്രയാണ്
ആ നാല് മീറ്ററിലേക്ക് ഇത് കയറ്റണം എന്നുണ്ടെങ്കിൽ രണ്ട് ചിറകും അരിഞ്ഞ് മാറ്റേണ്ടി വരും.
മാറ്റേണ്ടി വരും.
അപ്പോൾ അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടി ഈ സാധനം വളരെ രഹസ്യാത്മകമായി ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ട്.
അതെ അതെ. ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ തന്നെ എന്തിനേയും ഈ ട്രോളാനുള്ള ഒരു മലയാളിയുടെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്.
അത് കേരളത്തിലായതുകൊണ്ടാണ്.
കാര്യം ഒട്ടനവധി ട്രോളുകൾ വന്നിട്ടുണ്ട്. അതിലേറ്റവും ചില ട്രോളുകൾ, ഒന്ന് വക്കഫ്, ഇത് വക്കഫ് ഭൂമി ഏറ്റെടുക്കും, ഇത് വക്കഫിൻ്റെതായി പ്രഖ്യാപിക്കും എന്നുള്ളതായിരുന്നു. വേറൊരാളിട്ടിരുന്നത് ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്ക് വിൽക്കും എന്നുള്ളതായിരുന്നു ഈ F thirty five. ഏറ്റവും കൂടുതൽ ടൂറിസം വകുപ്പ് തന്നെ.
പിന്നെ ടൂറിസത്തിന് ഇനിയിപ്പോൾ അതും കഴിഞ്ഞിട്ട് ഡൽഹിയിലുള്ള ഒരു ദേശീയ മാധ്യമം അവർ ഇതിന് ആധാർ കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ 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 അതെ,
ആധാർ കാർഡ് ഉണ്ടാക്കി അവരത് ഇട്ടിട്ടുണ്ട്. ആധാർ കാർഡിൽ നായരെന്നാണ് കിടക്കുന്നത്, F thirty five Nair.
Keralam ആയതുകൊണ്ടാണ്.
കേരളം ആയതുകൊണ്ടാവും F thirty five Nair six under repair എന്നാണ് സ്റ്റാറ്റസ് കൊടുത്ത്, മാരിറ്റൽ സ്റ്റാറ്റസ് അണ്ടർ റിപ്പയർ എന്നാണ് കൊടുത്തിരിക്കുന്നത്.
six nine six nine എന്ന് പറഞ്ഞ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതെ.
അപ്പോൾ അത് അതിരസകരമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ചില ദുരൂഹതകളുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്തായാലും യു എസിൽ നിന്നുള്ള വിദഗ്ധ സംഘം, നാൽപ്പത് പേരടങ്ങിയ വിദഗ്ധ സംഘം നാളെ അഞ്ചാം തീയതി തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. അതിനെ തുടർന്ന് അറിയാം, നമുക്കറിയാം ഇതെങ്ങനെയാണ്, അതും ഒരു കൗതുക കാഴ്ചയായിരിക്കാം ഒരു പക്ഷേ, ഇതെങ്ങനെ ചെയ്യുന്നു, എങ്ങനെ കൊണ്ടുപോകുന്നു?
കൗതുക കാഴ്ചയാണ്. കാരണം ഇപ്പോൾ ഇപ്പൊ ശംഖുമുഖ ശംഖുമുഖത്തെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ട് മാറിയിരിക്കുകയാണ്.
ആ
ശംഖുമുഖത്ത് യക്ഷിയുണ്ട്, മറ്റേ പഴയ റഷ്യൻ ഹെലികോപ്റ്ററുണ്ട്.
അതെ അതെ, F thirty five.
ഇപ്പൊ അതിനോടൊപ്പം F thirty five അവിടെ ഇറങ്ങുകയും വിമാനത്തിൽ ഇറങ്ങുകയും വിമാനത്തിൽ നിന്ന് അവിടെ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രികരും ഇതിൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടൻ നാണം കെട്ടു, അതിനപ്പുറം നാണം കെട്ടിരിക്കുന്നത് അമേരിക്കയാണ്.
അല്ല, പൊതുവെ പറയാറുണ്ട് ഈ സ്റ്റാച്യു ഒരുപാടുള്ള നാടാണ് തിരുവനന്തപുരം എന്ന്.
അതെ അതെ.
ആ കൂട്ടത്തിൽ ഒരു സ്റ്റാച്യൂവും കൂടെ ആയിട്ടുണ്ട് ഇപ്പോൾ.
അപ്പൊ പക്ഷെ ഇത് ഇവർക്കൊരു വലിയ നാണക്കേടാണ്, വലിയ നാണക്കേടാണ്.
അതെ അതെ. നമസ്തേ.
നമസ്തേ.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.